ശാസ്ത്ര വിദ്യാഭ്യാസത്തിന്റെ സാധ്യതകൾ കൂടുതൽ ജനകീയമാക്കി കുട്ടികൾക്ക് പുതിയ പഠനാനുഭവം സമ്മാനിക്കുകയാണ് നെല്ലായ മാരായമംഗലം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ. വിവിധ ശാസ്ത്ര വിഭാഗങ്ങളിലായി സ്കൂളിൽ സജ്ജീകരിച്ച ആധുനിക ടിങ്കറിംഗ് ലാബുകളാണ് ശാസ്ത്ര പഠനം കുട്ടികൾക്ക് കൂടുതൽ എളുപ്പവും അനുഭവവേദ്യവും സംവേദനാത്മകവുമാക്കി മാറ്റുന്നത്. പാഠഭാഗത്ത് പരിചയപ്പെടുന്ന ഓരോ കാര്യങ്ങളും വിദ്യാർത്ഥികൾക്ക് പരീക്ഷണങ്ങൾ വഴി നേരിട്ടറിയാം. ശാസ്ത്രത്തിന്റെ പുതിയ സാധ്യതകൾ പ്രയോജനപ്പെടുത്തി അവർ തന്നെ പുതിയ പരീക്ഷണങ്ങൾ വികസിപ്പിച്ചെടുക്കും. ഒരു സർക്കാർ വിദ്യാലയത്തിന്റെ എല്ലാ സാധ്യതകളും പ്രയോജനപ്പെടുത്തി ശാസ്ത്രമേഖലയിൽ പുതുമാതൃകകൾ സൃഷ്ടിക്കുകയാണ് നെല്ലായ മാരായമംഗലം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളും അധ്യാപകരും. കൊറോണ കാലത്ത് ആരംഭിച്ച ലാബ് അറ്റ് ഹോം എന്ന ശാസ്ത്ര വിദ്യാഭ്യാസ പദ്ധതിയുടെ തുടർച്ചയായാണ് സ്ട്രീം ആൻഡ് ടിങ്കറിംഗ് ലാബ് എന്ന പദ്ധതിയും വിദ്യാലയം സാക്ഷാത്കരിച്ചത്. പാഠപുസ്തകങ്ങളിലൂടെ പരിചയപ്പെടുന്ന ശാസ്ത്രവഴികൾ വിദ്യാർത്ഥികൾക്ക് നേരിട്ട് അനുഭവിച്ചറിയാൻ അവസരമൊരുക്കുകയാണ് പദ്ധതി വഴി. Science, technology, research, engineering, arts, mathematics എന്നീ വിഭാഗങ്ങളിൽ ശാസ്ത്ര പരീക്ഷണങ്ങൾ നേരിട്ട് നടത്താൻ വിദ്യാർത്ഥികൾക്ക് ടിങ്കറിംഗ് ലാബുകൾ വഴി കഴിയുന്നു. സർവശിക്ഷാ കേരളമാണ് ലാബുകൾ സജ്ജീകരിക്കാൻ വിദ്യാലയത്തിന് വഴിയൊരുക്കിയത്. ശാസ്ത്രപരമായ അന്വേഷണങ്ങൾക്കായി വിവിധ വർക്ക്ഷോപ്പുകളിലൂടെ വിദ്യാർത്ഥികൾ വികസിപ്പിച്ചെടുത്ത വിവിധ എക്സ്പെരിമെന്റുകളും ലാബുകളിൽ സജ്ജമായി കഴിഞ്ഞു.
റിലേറ്റഡ് ആയിട്ട് കുറേ എക്സ്പെരിമെന്റ്സ്, നൂറ്റൻപതോളം മുകളിലുള്ള എക്സ്പെരിമെന്റ്സ് തിങ്കളാഴ്ച കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഞങ്ങളൊക്കെ നല്ല ത്രില്ലിങ്ങിലാണ്, എന്താവും എന്നൊക്കെ അറിയാനുള്ള എക്സൈറ്റ്മെന്റിൽ എല്ലാവരും ഒരേപോലെ കോപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. പ്ലസ് വണ്ണ്, പ്ലസ് ടു, പിന്നെ ടെൻത്തിന്റെ ഒക്കെ എല്ലാ ഇതും ആഡ് ചെയ്തിട്ടുള്ള എക്സ്പെരിമെന്റ്സ് ഉള്ളത് അത്യാവശ്യമുണ്ട്. കാരണം കുറേ നമ്മൾ കണ്ട് പഠിക്കുകയല്ലേ, ഓരോ എക്സ്പെരിമെന്റ്സ് ആയാലും നമ്മളത് എങ്ങനെ നടക്കണമെന്ന് അറിഞ്ഞിട്ടാണല്ലോ പഠിക്കണത്. അപ്പം അതിൻ്റെതായ എളുപ്പമുണ്ട് പഠിക്കാൻ. നല്ല സപ്പോർട്ടീവാണ് സാറ്, കാരണമാണ് ഇപ്പോൾ ഇങ്ങനെ എല്ലാം ചെയ്യാൻ പറ്റുന്നത്.
പ്ലസ് വൺ പ്ലസ് ടുവിലെ എല്ലാ ചാപ്റ്ററിനെ ബേസ് ചെയ്തിട്ടുള്ള ടോപ്പിക്കും ഇവിടെ എക്സ്പെരിമെൻ്റ് ആയിട്ട് നടക്കുന്നുണ്ട്. പിന്നെ അത് തന്നെയാണ് ഫസ്റ്റ് ഒരു ഫസ്റ്റ് ചാപ്റ്റർ തൊട്ട് ലാസ്റ്റ് ചാപ്റ്റർ വരെയുള്ള എല്ലാ ടോപ്പിക്കിൻ്റെയും എക്സ്പെരിമെൻറ്റ് ഇവിടെ ഉണ്ട്. എക്സ്പെരിമെൻറ്റ് ചെയ്തിട്ട് എക്സ്പീരിയൻസ് വരുന്നുണ്ട്. എല്ലാ പ്ലസ് ടുവിലെ ആണെങ്കിലും പ്ലസ് വണ്ണിലെ ആണെങ്കിലും ഫുൾ ടോപ്പിക് ബേസ് ആയിട്ടുള്ള എക്സ്പെരിമെൻറ്റ് ഇവിടെ ഉണ്ട്. ആഹാ ഒന്നുകൂടെ എളുപ്പമാവുന്നുണ്ട്. നമ്മൾ വായിക്കുന്നത് നേരെ നമുക്ക് ചെയ്ത് പഠിക്കാമല്ലോ.
ശാസ്ത്രത്തിൻ്റെതായുള്ള നൂതന വിദ്യാഭ്യാസ പദ്ധതികൾ അവതരിപ്പിക്കാൻ വിദ്യാലയത്തിൽ സജ്ജീകരിച്ച ലാബുകൾ വഴി സാധിച്ചുവെന്ന് അധ്യാപകരും പറയുന്നു.
നമ്മൾ പാഠഭാഗങ്ങൾ എട്ടാം ക്ലാസ് മുതൽ ഹയർ സെക്കൻഡറി വരെയുള്ള എല്ലാ പാഠഭാഗങ്ങളും അതിലെന്താണോ പറയുന്നത് അത് എക്സ്പെരിമെൻ്റായിട്ട് കുട്ടികൾക്ക് മനസ്സിലാക്കുന്ന രീതിയിലുള്ള എക്സ്പെരിമെൻറ്റുകൾ ഡെവലപ്പ് ചെയ്തതാണ്. ഇത് ഡെവലപ്പ് ചെയ്യാൻ നമുക്ക് സഹായമായത് നമ്മുടെ സ്കൂളിൽ രണ്ട് ലാബുകൾ എസ് എസ് കെ നൽകിയിട്ടുണ്ട്. ഒന്ന് സ്ട്രീം ഹബ്ബ്, പിന്നൊന്ന് ടിങ്കറിംഗ് ലാബ്. അപ്പോൾ അതിൽ തന്ന ഉപകരണങ്ങൾ വെച്ചിട്ട് ഇൻസ്ട്രുമെന്റ് വെച്ച് ഈ ഉപകരണങ്ങൾ നിർമ്മിക്കുകയാണ് ചെയ്തത്. നമ്മളെ മക്കൾ തന്നെ, ഇവിടുത്തെ കുട്ടികൾ തന്നെയാണ് ഈ ഇൻസ്ട്രുമെന്റൊക്കെ നിർമ്മിച്ചത്. ആ നിർമ്മിച്ചത് ഇനി എന്താന്ന് പറഞ്ഞിട്ടൊരു പരീക്ഷണ രൂപത്തിലായിട്ടുണ്ട്. അപ്പോൾ ഒരു ക്ലാസ് വൈസ് ആയിട്ട്, ക്ലാസ് വൈസ് ആയിട്ടല്ല, സബ്ജക്റ്റ് വൈസ് ആയിട്ട് തന്നെ ഈ ഇൻസ്ട്രുമെന്റുകളൊക്കെ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുക. അപ്പോൾ അത് നമ്മളെ സ്കൂളത്തെ എല്ലാ കുട്ടികളും, സ്കൂളത്തെ കുട്ടികളും നാട്ടുകാർക്കും മറ്റുള്ള സ്കൂളത്തെ കുട്ടികൾക്കും കൂടി കാണാനുള്ള ഒരു അവസരമാണ് ഈ ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് നമ്മളിവിടെ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഇവിടെ അഞ്ചോളം ഹോളുകളിലായിട്ടാണ് ഈ എല്ലാ എക്സിബിറ്റുകളും ഇപ്പോൾ പ്രദർശിപ്പിക്കുന്നത്. എല്ലാ മേഖലകളിൽ നിന്നുള്ള പരീക്ഷണങ്ങളും ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഇതിൽ മെക്കാനിക്സ് എന്ന് പറഞ്ഞിട്ട് മാത്രം ഒരു ഹാളിൽ മെക്കാനിക്സ് എക്സ്പെരിമെൻറ്റ് മാത്രം ഒരു ഹാളിലാണ് ഉള്ളത്. അത് കഴിഞ്ഞ് ഇലക്ട്രിക്കൽ എക്സ്പെരിമെൻറ്റ് ആംബിയർ ഹാൾ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഹാളിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ടെസ്ല ഹാളിൽ മാഗ്നറ്റിസത്തിനോട് ബന്ധപ്പെട്ട്, ഫ്രണൽ ഹാളിൽ ഓപ്റ്റിക്സിനോട് ബന്ധപ്പെട്ട പരീക്ഷണങ്ങൾ, ഫാരഡേ ഹാളിൽ electro magnetic induction A C മുതലായ പരീക്ഷണങ്ങളെല്ലാം അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
വിദ്യാലയത്തിലേക്കെന്ന് പറഞ്ഞാൽ ഇത് ഈ രണ്ട് ലാബുകളും നമ്മുടെ വിദ്യാലയത്തെ മാത്രം ഉദ്ദേശിച്ചിട്ടല്ല, നമ്മുടെ സബ് ജില്ലയിലെ ഈ ബി ആർ സിയുടെ കീഴിലുള്ള എല്ലാ വിദ്യാർത്ഥികൾക്കും കുട്ടികളെ സയൻസിൽ എക്സ്പേർട്സ് ആക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ഈ ലാബുകൾ സ്ഥാപിച്ചിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ വിദ്യാലയത്തിലെ കുട്ടികൾക്ക് ഉപകാരം കിട്ടുന്നതോടൊപ്പം സമീപസ്ഥങ്ങളായ വിദ്യാലയങ്ങളെ ഈ ബി ആർ സിക്ക് കീഴിലുള്ള മറ്റ് വിദ്യാലയങ്ങളിലെ കുട്ടികൾക്കും തിരഞ്ഞെടുക്കപ്പെടുന്ന വിദ്യാർത്ഥികൾക്ക് ഇവിടെ വെച്ച് പരിശീലനങ്ങൾ നൽകാറുണ്ട്. മാത്രമല്ല, ഈ ഒരു പ്രദർശനത്തിന് ഞങ്ങൾ ഏകദേശം ഒരു മുപ്പതോളം സ്കൂളുകളിൽ നിന്ന്, ജില്ലയ്ക്കകത്തു നിന്നും പുറത്തുനിന്നുള്ള ഒരു മുപ്പതോളം സ്കൂളുകളിൽ നിന്ന് കുട്ടികളും സയൻസ് അധ്യാപകരും ഈ പ്രദർശനം എക്സ്പോ കാണാൻ എത്തും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
പുതിയ പാഠ്യപദ്ധതി വഴി വിദ്യാർത്ഥികൾ വികസിപ്പിച്ചെടുത്ത ഇരുന്നൂറിലധികം ശാസ്ത്ര പരീക്ഷണങ്ങളുടെ പ്രദർശനവും വിദ്യാലയം ഒരുക്കുന്നുണ്ട്. ജൂലൈ പതിനാലിന് നടക്കുന്ന ശാസ്ത്ര പ്രദർശനവും സ്ട്രീം ആൻഡ് ടിങ്കറിംഗ് ലാബുകളും P Mammikutty M L A ഉദ്ഘാടനം ചെയ്യും. മറ്റു വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ വിദ്യാർത്ഥികളും ശാസ്ത്രകുതുകികളും പരിപാടിയുടെ ഭാഗമാകും. ശാസ്ത്രീയ വിജ്ഞാനത്തിന്റെ പുതിയ സാധ്യതകൾ പ്രയോജനപ്പെടുത്തി പാഠഭാഗത്തെ പരീക്ഷണങ്ങൾ നടത്താൻ വിദ്യാർത്ഥികൾക്ക് അവസരം ഒരുക്കി നൽകിയുള്ള ഈ സർക്കാർ വിദ്യാലയത്തിന്റെ പ്രവർത്തനങ്ങളും പുതുമാതൃകകൾ സൃഷ്ടിക്കുകയാണ്. News bureau, Cherpulassery.
Emmanuel silks ഷോറൂമുകളിൽ മെഗാ ആടി സെയിൽ നേടാം. ഇരുപത്തിയഞ്ച് ശതമാനം മുതൽ എഴുപത്തിയഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ട്. ഓഫറുകളുടെ ഈ ഉത്സവത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Emmanuel silk.